ഇന്നലെ നടന്ന രണ്ട് സംഭവങ്ങളോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. ഒന്നൊരു സെമിനാറാണ്. രണ്ട്, ഇവിടെ എത്തിയ ഏറ്റവും ഒടുവിലത്തെ കപ്പൽ MSC Tavishi. Seminar the future of Vizhinjam port, നമ്മുടെ പോർട്ടിനെ അതിൻ്റെ ഭാവിയെ സംബന്ധിച്ചിട്ടുള്ളതാണ് seminar. Enhancing India's maritime role and addressing key challenges. ഇത്ര പെട്ടെന്ന് vizhinjam ഒരു ദേശീയ സെമിനാറിൻ്റെ വിഷയമായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളവരാണ്, നമ്മളങ്ങനെ വേർതിരിവിൻ്റെ കാര്യമല്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ, മറ്റ് ഭാഗങ്ങളിലുള്ളവർ ഈ വിഷയം എത്ര ഗൗരവത്തോടെ കാണുന്നു എന്നുള്ളതാണ്. Shri Arun Gupta, independent director, Dredging Corporation of India. നേരത്തെ ഡ്രഡ്ജിങ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തയാളാണ്. രണ്ടാമത്തെ ഡോക്ടർ RP Pradhan, അദ്ദേഹം പ്രൊഫസറാണ് BITS Pilani, Birla Institute of Technology and Science, Pilani, ഗോവയിലെ ഫാക്കൽറ്റിയാണ് അദ്ദേഹം. ഇവർ രണ്ടുപേരുമാണ് ഈ vizhinjam പദ്ധതിയെ സംബന്ധിച്ച് കുറേ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുന്നത്. ഡോക്ടർ പ്രധാനായിരുന്നു തുടങ്ങിയത്. അദ്ദേഹം വിഴിഞ്ഞത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയത് തന്നെ huge potential, huge prospects, future of vizhinjam. യാതൊരു സംശയവുമില്ലാതെ vizhinjam പദ്ധതിയെ സംബന്ധിച്ച് അതിൻ്റെ ഭാവി വളർച്ചാ സാധ്യതകൾ അക്കമിട്ട് പറയുകയായിരുന്നു അദ്ദേഹം. ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെ വളരെ മനോഹരമാണ്. പക്ഷെ പ്രൊവൈഡഡ് നമ്മുടെ എല്ലാവരുടെയും ഗവൺമെൻറ്റുകളുടെ വലിയ പങ്കാളിത്തം അതിനകത്ത് വരണം. രണ്ടാമത് സംസാരിച്ചത് ശ്രീ അരുൺ ഗുപ്തയാണ്.
അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ പുതിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മളിതുവരെയും മനസ്സിലാക്കാത്തൊരു വിഷയമാണ്. പക്ഷേ ആ വാക്ക് കേട്ടിട്ടുണ്ട്, സ്ലോട്ട് ഷെയറിംഗ് എന്ന് പറയുന്നൊരു വാക്കാണ്. അത് കേട്ടിട്ടുണ്ടെങ്കിലും എന്താണ് സ്ലോട്ട് ഷെയറിംഗ് എന്ന് എനിക്ക് വ്യക്തമായ ധാരണയില്ലായിരുന്നു. ചിലപ്പോൾ പ്രേക്ഷകർക്ക് കുറേയൊക്കെ അറിയാമായിരിക്കാം. എനിക്കെന്തായാലും അതൊരു പുതിയ അറിവായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന, ഇപ്പം നമ്മുടെ ഇവിടെ വന്ന ക്ലോഡ് ജെറാർഡെ പോലുള്ളൊരു കപ്പൽ വരികയാണെങ്കിൽ 24,166 കപ്പാസിറ്റി. അത്രയൊന്നും ഉണ്ടാവണമെന്നില്ല, കുറച്ച് കുറവായിരിക്കും. എന്നാൽ പോലും ഇത് മുഴുവൻ കണ്ടെയ്നർ കൊണ്ടുവരുന്ന ഉത്തരവാദിത്വം MSCക്കാണ് എന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. അങ്ങനെയല്ല, ഒരു കൺസോർഷ്യമായിട്ട് അവർ വർക്ക് ചെയ്യുമ്പോൾ കൺസോർഷ്യം പാർട്ട്നേഴ്സായിട്ട് ഇവിടെ അവർ പറഞ്ഞിരിക്കുന്നത് HMM ഉണ്ട്, സിം ഉണ്ട്, പിന്നെ എവർഗ്രീൻ ഉണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട കപ്പൽ കമ്പനികളും കൂടി ചേർന്നാണ് MSCയുമായിട്ട് ഒരു കൺസോർഷ്യമായിട്ട് വർക്ക് ചെയ്യുവാൻ ധാരണയായിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ സ്ലോട്ട് ഷെയറിംഗ് എന്ന് പറയുന്നത് 20-24,000 ഉണ്ടെങ്കിൽ അതിലൊരു 15,000 കണ്ടെയ്നറിൻ്റെ ഉത്തരവാദിത്വമാണ് MSCക്കുള്ളത്. MSC ആണ് കപ്പൽ ഓപ്പറേറ്ററും ഉടമയും എല്ലാമെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്വം വരുന്നത് MSCക്ക് 15,000 കണ്ടെയ്നർ. ബാക്കിയുള്ളവർക്ക് ഒരു 2,000 3,000 ഒക്കെ വീതിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഈ സ്ലോട്ട് ഷെയറിങ്. അപ്പോൾ സ്ലോട്ട് ഷെയറിംഗ് എന്ന് പറയുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഈ കപ്പലിൽ ഫുൾ ലോഡ് ചരക്ക് എത്തിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്, MSCക്ക് മാത്രമല്ല. ഇത് പറയാൻ കാരണം ഈ കൺസോർഷ്യമാണ് വിഴിഞ്ഞത്തെ പ്രധാന ഓപ്പറേറ്ററായിട്ട് മാറുമ്പോൾ, അല്ലെങ്കിൽ ഇതിൻ്റെ കസ്റ്റമറായി, പോർട്ടിൻ്റെ കസ്റ്റമറായിട്ട്, കൺസ്യൂമറായിട്ട് മാറുമ്പോൾ ഒരു കാരണവശാലും കണ്ടെയ്നറിന് ഷോർട്ടേജ് വരില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഴിഞ്ഞത്തിൻ്റെ സാധ്യത, വളർച്ച, ഭാവി വളരെ വളരെ ശുഭകരമാണ് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. അപ്പോൾ ഈ സ്ലോട്ട് ഷെയറിംഗ് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവാണ്. സെമിനാറിൽ അടിവരയിട്ട് പറഞ്ഞ ഒരു കാര്യം, ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് വിജയിക്കണമെങ്കിൽ അതോടൊപ്പം ബങ്കറിങ് വളരെ നിർബന്ധമാണ്, അത്യാവശ്യമാണ്. കാരണം കണ്ടെയ്നർ ട്രാൻസ്ഫർ ചെയ്യാൻ വരുന്ന, ഡിസ്ചാർജ് ചെയ്യാൻ വരുന്ന ഒരു കപ്പലിന് അത് കഴിഞ്ഞിട്ട് ബങ്കർ അന്വേഷിച്ച് വേറൊരു പോർട്ടിൽ പോകാൻ താല്പര്യമുണ്ടാവില്ല. അപ്പം ഇത് രണ്ടും കൂടെ കൊടുക്കുന്ന, ഇത് രണ്ടും മാത്രമല്ല, മെയിൻ്റനൻസ് അതുപോലുള്ള എല്ലാ കാര്യവും ഒരു ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡറായിട്ട് vizhinjam പോർട്ടിന് മാറിയാൽ മാത്രമേ എല്ലാ തരത്തിലും പോർട്ട് വിജയിക്കുകയുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പം ബങ്കറിംഗ് എന്ന് പറയുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു. അദാനിക്ക് വലിയ റോൾ അതിനകത്തില്ല. സപ്ലൈ ചെയ്യുന്ന ഒരാളായിട്ട് മാറാം, പക്ഷേ അതിൻ്റെ പെർമിഷൻ, അതിൻ്റെ പ്രൈസിങ്, ടാക്സ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വളരെ, ഇപ്പോൾ ഫുജൈറ പോർട്ട്, സിംഗപ്പൂർ പോർട്ട് അതുപോലുള്ള പോർട്ടുകളുമായിട്ട് മത്സരിച്ചു വേണം ഈ ബങ്കർ ഫ്യൂവൽ കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വളരെയധികം അടിയന്തരമായി വിഷയം പരിഗണിച്ച് തീരുമാനമെടുത്ത് അതും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്താൽ മാത്രമാണ് vizhinjam port സക്സസ് ആവുകയുള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ നിഗമനം. ഇത് വളരെ വാലിഡായിട്ടാണ് എനിക്കും തോന്നിയത്. ശ്രീ അരുൺ ഗോയൽ പറഞ്ഞ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, തുറമുഖത്തെ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടിൻ്റെ പ്രധാനപ്പെട്ട റിക്വയർമെൻറ്റ്സ് ഡീപ്പ് ഡ്രാഫ്റ്റും പ്രോക്സിമിറ്റിയുമാണ് എന്ന് അദ്ദേഹം നമ്മൾ പറയുന്ന കാര്യം അദ്ദേഹം വളരെ കൃത്യമായിട്ടും പറഞ്ഞു. അദ്ദേഹം ആരാ ഡ്രഡ്ജിങ് കോർപ്പറേഷനിൽ ജോലിയുണ്ടായിരുന്ന വളരെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട കാര്യം. ആഴം, ആവശ്യത്തിന് ആഴം ഉണ്ടാവണം, കപ്പൽപാത പ്രധാനപ്പെട്ട കപ്പൽപാതയുടെ സമീപത്തായിരിക്കണം. വിഴിഞ്ഞത്തിന് ഇത് രണ്ടുമുണ്ട്. ഇത് പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം വാധ്വാൻ പോർട്ടിനെ കുറിച്ചും പറഞ്ഞു. ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റോട് കൂടി വരുന്ന വാധ്വാൻ പോർട്ട് വിജയിക്കണമെങ്കിൽ ലാൻഡ് സൈഡിലുള്ള കാർഗോ, ഗേറ്റ് വേ കാർഗോ വളരെയധികം ജനറേറ്റ് ചെയ്യപ്പെടണം. മെയിൻ ലൈൻ വെസൽസ് വാധ്വാനിൽ പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ട്രാൻസ്ഷിപ്മെൻറ്റിന് വേണ്ടി പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാധ്വാൻ ഡിസൈൻ ചെയ്യുന്നവർ, അത് ആലോചിക്കുന്നവർ ഹിന്റർലാൻഡ് കാർഗോ, ഗേറ്റ് വേ കാർഗോ പരമാവധി ഉപയോഗപ്പെടുത്തി വേണം ആ പോർട്ടിനെ വയബിളാക്കി എടുക്കുവാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞൊരു വിഷയം. അദ്ദേഹം ഒരു കാര്യം കൂടി ആവർത്തിച്ച് പറഞ്ഞു, വിഴിഞ്ഞത്തെ തൊഴിൽ സാധ്യത. നമുക്ക് അതൊക്കെയാണല്ലോ അറിയേണ്ടത്. നിരവധി സ്ഥാപനങ്ങൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുണ്ട്. കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷൻ ഉൾപ്പെടെ, വെയർഹൗസുകൾ ഉൾപ്പെടെ, ലോജിസ്റ്റിക് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ, CHA, customs house agent തുടങ്ങി പ്രാദേശികമായ തൊഴിൽ ജനറേറ്റ് ചെയ്യുന്ന നിരവധി സ്ഥാപനങ്ങൾ വിഴിഞ്ഞം പരിസരത്ത് വരും, തിരുവനന്തപുരം നഗരത്തിൽ വരും എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ പ്രദേശവാസികൾക്കുണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സാധൂകരിക്കുന്ന കാരണങ്ങളും കാര്യങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. സെമിനാർ അധികം പേർ കാണുന്നതായിട്ട് തോന്നിയില്ല, വളരെ കുറച്ച് പേർ മാത്രമാണ് കാണുന്നത്. പക്ഷേ കണ്ടവരിൽ ചിലർ വളരെ പ്രസക്തമായ ചില സംശയങ്ങൾ ചോദിച്ചു. അതിൽ രാജീവ് ശ്രീനിവാസൻ ആൻഡ് നൗഫൽ രണ്ടുപേരും വളരെ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട വളരെ ശക്തമായ നിരീക്ഷണം നടത്തിയ രണ്ടുപേർ തുടർച്ചയായിട്ട് ചോദ്യങ്ങൾ എഴുതുന്നുണ്ടായിരുന്നു. ചോദ്യം ഇതായിരുന്നു, ശ്രീ രാജീവ് ശ്രീനിവാസന്റെ ചോദ്യം ഇതായിരുന്നു: കേന്ദ്ര സർക്കാരിന്റെ വലിയ താല്പര്യം വിഴിഞ്ഞം പദ്ധതിയിൽ കാണുന്നില്ല. മിക്കവാറും തിരുവനന്തപുരം നിവാസിയായിരിക്കും അദ്ദേഹം. കേന്ദ്ര സർക്കാരിന്റെ വലിയ താല്പര്യം പദ്ധതിയിൽ കാണുന്നില്ല. അദാനിയെ പോലെ ഒരു പ്രൈവറ്റ് ഓപ്പറേറ്റർ മാത്രം വിചാരിച്ചാൽ വിഴിഞ്ഞം പദ്ധതി വിജയിക്കുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. നൗഫലും ഏതാണ്ട് അതുപോലെ തന്നെയായിരുന്നു ചോദിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ രണ്ട് പൈലറ്റ്മാരുണ്ടാവും. ടേക്ക് ഓഫ് ചെയ്യണം, വളരെ സുഗമമായി ടേക്ക് ഓഫ് ചെയ്യണം, പിന്നെ ആകാശത്തു കൂടി പറപ്പിക്കണം, പിന്നെ സേഫായിട്ട് ലാൻഡ് ചെയ്യിപ്പിക്കണം. ഇതിലുള്ള രണ്ട് പൈലറ്റും, മെയിൻ പൈലറ്റും കോ പൈലറ്റും, അവർ ഏകദേശം സിമിലറായിട്ട് ഒരേ വേവ് ലെങ്തിൽ ചിന്തിക്കണം, ഒരേ ധാരണ രണ്ടുപേർക്കും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ആ വിമാനത്തിൻ്റെ യാത്ര സുഗമമായി ലക്ഷ്യസ്ഥാനത്തെത്തുകയുള്ളൂ. വളരെ നല്ല ഉദാഹരണമായിട്ട് എനിക്ക് തോന്നി. രണ്ട് പൈലറ്റ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരും അദാനി ഗ്രൂപ്പുമാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. അപ്പോൾ കേന്ദ്ര സർക്കാരും അദാനി ഗ്രൂപ്പും ഒരുപോലെ ചിന്തിച്ച് ഒരുപോലെ പ്രവർത്തിച്ചാൽ മാത്രമേ vizhinjam പദ്ധതി വിജയിക്കുകയുള്ളൂ എന്നുള്ളതാണ് സെമിനാറിൽ വന്ന ഏറ്റവും നല്ല നിരീക്ഷണമായിട്ട് എനിക്ക് തോന്നിയത്. സെമിനാർ സംഘടിപ്പിച്ചതും അത് അവതരിപ്പിച്ചതും മാളവിക ആണ്. മാളവിക ഇതെല്ലാം ചുരുക്കി പറയുന്നതിൻ്റെ ഇടയിൽ ഞാൻ നോക്കുമ്പോൾ മദർ പോർട്ട് എന്നുള്ള വാക്ക് ആവർത്തിച്ചുപയോഗിക്കുന്നത് കണ്ടു. അപ്പോൾ വലിയ സന്തോഷം തോന്നി. നമ്മൾ നമ്മുടെ വാക്ക് ഒരു യൂണിവേഴ്സലായി മാറുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് മദർ പോർട്ട് എന്ന് പറയുന്ന വാക്ക് ഇംഗ്ലീഷ് ഭാഷയിലില്ലായിരുന്നു. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, ഈ വാക്ക് നമ്മുടെ ഓക്സ്ഫോർഡ് ഡിക്ഷണറിക്കാർക്ക് എഴുതണം, മെയിൽ അയക്കണം. അങ്ങനെ അവർ മെയിൽ അയച്ചു, ഈ പറയുന്ന വാക്ക് മദർ പോർട്ട് എന്ന് പറഞ്ഞൊരു വാക്ക് ഇംഗ്ലീഷിലില്ല, അത് ദയവ് ചെയ്ത് ഭാഷയിൽ ഉൾപ്പെടുത്തണം, ഡിക്ഷണറിയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് മെയിൽ അയച്ചു. പക്ഷേ മറുപടിയൊന്നും ഉണ്ടായില്ല. ഇവർ ഇവിടെ ഈ സെമിനാറിൻ്റെ പല സമയത്തും മദർ പോർട്ട് എന്നുള്ള വാക്ക് ഉപയോഗിച്ചു. എന്നോട് തന്നെ പലരും ചോദിച്ചു, ഇങ്ങനെ ഒരു വാക്കുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നു. vizhinjam പറയുന്ന ഒരു മദർ പോർട്ടാണ്. മദർ വെസലുകൾക്ക് ഹാർബർ ചെയ്യാൻ പറ്റുന്ന, സുഗമമായി ഹാർബർ ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടെന്നുള്ള നിലയ്ക്ക് വിഴിഞ്ഞമാണ് മദർ പോർട്ട്. അത് കഴിഞ്ഞ് സെമിനാറെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റവും ഒടുവിലത്തെ സ്റ്റാറ്റസ് എന്തെന്നറിയാൻ ഞാൻ vizhinjam അല്ല മദർ പോർട്ട് എന്നുള്ള വാക്ക് ഒന്നുകൂടി അടിച്ചു നോക്കി. നേരത്തെ അടിക്കുമ്പോഴൊക്കെ അതിന് മദർ ബോർഡ് എന്നാണ് വരിക. മദർ പോർട്ട് എന്ന് പറഞ്ഞൊരു വാക്കല്ല, മദർ ബോർഡ് അതുപോലുള്ള ചില വാക്കുകളാണ് വരുന്നത്. പക്ഷെ ഇത്തവണ അടിച്ചപ്പോൾ ഗൂഗിൾ അത് അംഗീകരിച്ചിരിക്കുന്നു. മദർ പോർട്ട് എന്ന് പറയുന്ന വാക്ക് ഗൂഗിൾ അംഗീകരിച്ചിട്ട് ഗൂഗിൾ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ mother port is a deep water port that can accommodate large mother vessels which are mega container ships that can carry thousands of containers. എനിക്ക് തോന്നുന്നൊരു 10, 25, 30 വർഷമൊന്നും ഞാൻ പറയുന്നില്ല, ഇതൊക്കെ പിന്നീട് പിന്നീടാണ്, ഒരു 20 വർഷം എപ്പോഴാണ് ഈ നെറ്റൊക്കെ വരുന്നത് അന്ന് മുതലാണ് നമ്മളിത് സെർച്ച് ചെയ്ത് നോക്കിയത്. ആ സമയത്തൊന്നും ഇങ്ങനെ ഒരു വാക്കില്ല. 2024 മദർ പോർട്ട് ഗൂഗിൾ അംഗീകരിച്ചു. വലിയ സന്തോഷം തോന്നുന്നു. നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങൾ ലോകം അംഗീകരിച്ചു തുടങ്ങുന്നു എന്നുള്ളതിൽ വലിയ അഭിമാനമുണ്ട്. എന്തായാലും മലയാളികളുടെ ഒരു വാക്ക്, വിമാക്കിൻ്റെ ഒരു വാക്ക് ലോകം ഏറ്റെടുത്തിരിക്കുന്നത് പോലെ vizhinjam തുറമുഖവും നാളെ ലോകം ഏറ്റെടുക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. സെയിലിംഗ് കമൻട്രി ഈ സെമിനാറും വന്ന തവിഷി എന്ന് പറയുന്ന കപ്പലിൻ്റെയും സാന്നിധ്യത്തിൽ ചില നല്ല ചിന്തകളാണിന്ന് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്.
നമ്മൾ ഇന്നലെ അവതരിപ്പിച്ച മാന്ത്രിക ചെപ്പ് മണിച്ചിത്രത്താഴ്, ആ കഥയിലെ ആരോപണം ഇങ്ങനെയായിരുന്നല്ലോ: കപ്പൽ ശരിയായ ദിശയിൽ എല്ലാ പോർട്ടിലും വരുന്നത് പോലെ ഇവിടെ വന്നില്ല എന്നുള്ളതായിരുന്നു ആരോപണം. ഇപ്പം നമ്മുടെ അക്ഷയുണ്ട്, ഏറ്റവും സജീവമായി ഇത്തരം വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പൈലറ്റ് അല്ലെങ്കിൽ വിമാനത്തിലെ ക്യാപ്റ്റൻ. അദ്ദേഹം ഇവിടെ വന്ന രാഹുൽ ഗോർ എന്ന് പറയുന്ന നാവികനുണ്ട്. നമ്മുടെ ഈ ക്ലോഡ് ജെറാർഡിൽ വന്ന് ഫേസ്ബുക്കിലൂടെ നമ്മുടെ പ്രോജക്റ്റിനെ വലിയ തരത്തിൽ അനുമോദിച്ച, വലിയ അഭിമാന നിമിഷം പങ്കുവെച്ച രാഹുൽ ഗോർ, അദ്ദേഹം ഈ അക്ഷയുടെ സംശയം ചോദിച്ചു. അക്ഷയ് പറഞ്ഞിങ്ങനെ സ്റ്റാർ ബോർഡ് സൈഡാണല്ലോ, എന്തുകൊണ്ട് കപ്പൽ നേരെ വന്നു, പോർട്ട് സൈഡിൽ വന്നില്ല എന്നൊക്കെ പറയുന്ന ചോദ്യം ഉന്നയിച്ചപ്പോൾ ഇങ്ങനെ ഒരു മറുപടി എനിക്ക് ഇന്നലെ ഉണ്ടായിരുന്നു, അക്ഷയ് തന്നിരുന്നു, പക്ഷേ എനിക്കത് വിട്ടുപോയി അറിയിക്കുവാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹം എഴുതി ഇങ്ങനെയാണ്: yes, discharging and loading was at starboard side only in our cargo plan. It was easy to discharge and load. അവർക്കതായിരുന്നു സൗകര്യം. പോർട്ട് സൈഡല്ല, അവർക്ക് സ്റ്റാർ ബോർഡ് സൈഡിലായിരുന്നു അവരുടെ ഉണ്ടായിരുന്ന കണ്ടെയ്നർ ഡിസ്ചാർജ് ചെയ്യാനും ലോഡ് ചെയ്യാനും റിസ്റ്റോർ ചെയ്യാനും റീഅറേഞ്ച് ചെയ്യാനും, whatever it is shipping language. അതിനവർക്ക് സൗകര്യം സ്റ്റാർ ബോർഡ് സൈഡിൽ നിർത്തുക എന്നുള്ളതായിരുന്നു, പോർട്ട് സൈഡിൽ നിർത്തേണ്ട ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് അവരങ്ങനെ ചെയ്തു എന്ന് അതേ കപ്പലിലുണ്ടായിരുന്ന ക്ലോഡ് ജെറാർഡയിലുണ്ടായിരുന്ന രാഹുൽ ഗോർ എന്ന് പറഞ്ഞ നാവികൻ തന്നെ നമുക്ക് മറുപടി തരുന്നു. അപ്പോൾ vizhinjam പോർട്ടിനെ ആക്ഷേപിക്കുന്നവർ, കുറ്റപ്പെടുത്തുന്നവർ, കളിയാക്കുന്നവർ എപ്പോഴാണ് ഇത്തരം സത്യങ്ങൾ തിരിച്ചറിയുക, അംഗീകരിക്കുക? Signing off, Elias John.